കേച്ചേരിയിൽ നിയന്ത്രണം വിട്ട കെഎസ്ആർടിസി ബസ് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. കേച്ചേരിയിൽ നിയന്ത്രണം വിട്ട കെഎസ്ആർടിസി ബസ് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് അപകടമുണ്ടായത്. കോഴിക്കോട് പാലാ റൂട്ടിൽ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കെഎസ്ആർടിസി ബസ് കേച്ചേരി ജ്ഞാനപ്രകാശിനി സ്കൂളിന് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇലക്ട്രിക് പോസ്റ്റിനും ബസ്സിനും കേടുപാടുകൾ സംഭവിക്കുകയും മേഖലയിൽ വൈദ്യുത ബന്ധം താറുമാറാകുകയും ചെയ്തു. അപകടം നടന്ന ഉടനെ വൈദ്യുത വകുപ്പ് ജീവനക്കാർ വൈദ്യുത ബന്ധം വിച്ഛേദിച്ചതിനാൽ ദുരന്തം ഒഴിവായി. അപകട വിവരം അറിഞ്ഞ് കുന്നംകുളം പോലീസും കുന്നംകുളം അഗ്നിരക്ഷാ സേനാ സംഘവും സ്ഥലത്തെത്തിയിരുന്നു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠന കാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.